നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്.
നിലമ്പൂർ തിരിച്ചു പിടിച്ച് യു ഡി എഫ്. പതിനൊന്നായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു. മണ്ഡലം ഇളക്കിമറിച്ച് യു ഡി എഫ് പ്രവർത്തകർ.
നിലമ്പൂരിൽ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചിരിക്കുന്നു. വളരെ വ്യക്തമായ മാർജിനിൽ തന്നെ പതിനൊന്നായിരത്തി അഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കുന്നു. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഏഹ്, എം സ്വരാജിന് മുന്നേറ്റം നടത്താനായില്ല എന്നത് ഏറെ ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. നിലമ്പൂരിൽ നിലമ്പൂർ മണ്ഡലത്തിൽ മണ്ഡലത്തിലാകെ തന്നെ ഇടത് കേന്ദ്രങ്ങളായിട്ടുള്ള മൂന്ന് പഞ്ചായത്തുകളും ഒരു നഗരസഭയും ഉണ്ടായിരുന്നിട്ട് പോലും ഒരിടത്ത് പോലും എം സ്വരാജിന് വ്യക്തമായ ഭൂരിപക്ഷം നേടാനോ ഒരു മേൽക്കൈ നേടാനോ ഒരു ഘട്ടത്തിൽ പോലും വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും മേൽക്കൈ നേടാനോ സാധിച്ചില്ല എന്നത് വളരെ എടുത്തു പറയേണ്ട ഒരു വ്യ- വ- വസ്തുതയാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്താണ് നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് സംഭവിച്ചത് എന്നുള്ളത് കൂടി ഇടതുപക്ഷം വളരെ ഗഹനമായിട്ടുള്ള ഒരു പഠനത്തിന് വിധേയമാക്കേണ്ടി വരും. ആ ഒരു സ- ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ election തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന്റെ ഓരോ ഘട്ടങ്ങളും പരിശോധിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ആ, വഴിക്കടവ് പഞ്ചായത്ത് എണ്ണുമ്പോൾ മുതൽ എം സ്വരാജ് പിന്നിലാണ്. U D U D F പ്രതീക്ഷിച്ച ഒരു വോട്ട് ഏഹ്, വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും നേരിയ ഒരു ഭൂരിപക്ഷം വഴിക്കടവ് പഞ്ചായത്തിൽ ഏഹ്, അല്ലെങ്കിൽ ആദ്യ റൗണ്ട് എണ്ണുന്ന ആദ്യ റൗണ്ട് എണ്ണുമ്പോൾ യ- ഏഹ്, ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചിരുന്നു. നാനൂറ്റി പത്തൊൻപത് വോട്ടുകളുടെ ഏഹ്, ഭൂരിപക്ഷം ആദ്യ റൗണ്ടിൽ ലഭിക്കുന്നു. ആ, അത് കഴിഞ്ഞ് രണ്ടാം റൗണ്ട് എണ്ണുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതാകുന്നു. മൂന്നാം റൗണ്ടിൽ അത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊൻപതാകുന്നു. നാലാം റൗണ്ടിൽ അത് രണ്ടായിരത്തി അഞ്ഞൂറിനടുത്തെത്തുന്നു. ന- ആ, അഞ്ചാം റൗണ്ടിൽ മൂവായിരം കടക്കുന്നു. ആ, ഏഴാം റൗണ്ട് എണ്ണുമ്പോൾ എണ്ണുന്ന ഘട്ടമായപ്പോഴേക്കും ആ, ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം അയ്യായിരം വോട്ട് കടന്നിരുന്നു. അ- അതിനുശേഷം എട്ടാമത്തെ റൗണ്ട് മുതലാണ് എൽ ഡി എഫ് ശക്തി കേന്ദ്രങ്ങൾ എണ്ണി തുടങ്ങുന്നത്. യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളാണ് ആദ്യ മൂന്ന് പഞ്ചായത്തുകൾ. എടക്കര, വഴിക്കടവ്, മൂത്തേടം പഞ്ചായത്തുകൾ എണ്ണിയത്. ആ, മൂന്ന് പഞ്ചായത്തുകളും യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളായിരുന്നു. ഇവിടെ നിന്ന് ആ, അയ്യായിരം വോട്ടിലധികം, അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടിലധികം ഭൂരിപക്ഷം ആര്യാടൻ ഷൗക്കത്ത് നേടുകയും ചെയ്തിരുന്നു. ഈ സന്ദ- സന്ദർഭങ്ങളിലൊന്നും ഒരു ഘട്ടത്തിൽ പോലും എം സ്വരാജ് ആര്യാടൻ ഷൗക്കത്തിനൊരു വെല്ലുവിളിയായില്ല എന്നത് തന്നെ ഏഹ്, നമ്മൾ പ്രത്യേകം കാണേണ്ട ഒരു വസ്തുതയാണ്. അതിനുശേഷമാണ് എൽ ഡി എഫ് ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള പോത്തുകൽ പഞ്ചായത്തിലേക്ക് കടക്കുന്നു, അമരമ്പലം പഞ്ചായത്ത് എണ്ണുന്നു, കാളികാവ് പഞ്ചായത്ത് എണ്ണുന്നു. തുടർന്ന് ഏറ്റവും അവസാനം യു എൽ ഡി എഫ് ഭരിക്കുന്ന നിലമ്പൂർ നഗരസഭ എണ്ണുന്നു. ലീഗിന് ഒ- ഒരു മെമ്പർ പോലും ഇല്ലാത്ത നിലമ്പൂർ നഗരസഭയുടെ വോട്ടെണ്ണുന്ന ഘട്ടത്തിൽ പോലും എൽ ഡി എഫിന് അവിടെ ആധിപത്യമുറപ്പിക്കാനോ ഒരു മുന്നേറ്റം നടത്താനോ സാധിച്ചില്ല. ഏഹ് കൃത്യമായ ഒരു ഭൂരിപക്ഷം ഏഹ് പോത്തുകൽ പഞ്ചായത്തിലാണെങ്കിലും ഏഹ് അതോടൊപ്പം അമരമ്പലം, കാളികാവ് പഞ്ചായത്തുകളിലും യു ഡി എഫിന് ലഭിച്ചിരുന്നു. പോത്തുകൽ എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രമാണ് പോത്തുകൽ പഞ്ചായത്ത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ജന്മനാട് കൂടിയാണ്, എം സ്വരാജിന്റെ പഞ്ചായത്ത് കൂടിയാണ് പോത്തുകൽ പഞ്ചായത്ത്. ഈ പഞ്ചായത്ത് ഏഹ് ഈ പഞ്ചായത്തിലെ വോട്ടെണ്ണുമ്പോഴും എണ്ണൂറിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഏഹ് പോത്തുകൽ പഞ്ചായത്തിൽ നിന്ന് ഏഹ് ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചത്. നിലമ്പൂരിൽ എന്ത് സംഭവിച്ചു എന്നാണ് ഇനി അറിയേണ്ടത്. കാരണം നേരിയ മാർജിനിലാണെങ്കിൽ പോലും വിജയം ഉറപ്പാണെന്നും വിജയം സുനിശ്ചിതമാണെന്നും പറഞ്ഞിരുന്ന എൽ ഡി എഫ് നേതൃത്വം വോട്ടെടുപ്പ് കഴിഞ്ഞതോടുകൂടി പിന്നോക്കം മറിയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അതിനു മുൻപ് തന്നെ യു ഡി എഫ് തങ്ങളുടെ കൃത്യമായ ആ, അവലോകനം നടത്തുകയും കണക്കുകൂട്ടലുകൾ നടത്തുകയും ചെയ്തിരുന്നു. ആ കണക്കുകൂട്ടലുകൾ ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ള യു ഡി എഫിന്റെ വിജയം വന്നിരിക്കുന്നതും എൽ ഡി എഫിന്റെ കണക്കുകൂട്ടലുകൾ എവിടെ പിഴച്ചു എന്നുള്ളതും കൂടി ഏഹ് ഇതോടൊപ്പം എൽ ഡി എഫ് പരിശോധിക്കും ഏഹ് എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചു എന്ന് തന്നെയാണ് യു ഡി എഫ് നേതൃത്വം ഒന്നാകെ പറയുന്നത്.